തമന്ന ഭാട്ടിയും മൈസൂർ സാൻഡൽ സോപ്പും തമ്മിൽ എന്ത് ബന്ധം? സോപ്പിന്റെ പരസ്യത്തിൽ തമന്ന അഭിനയിക്കുമെന്നാകും കരുതുക അല്ലേ? സംഗതി അത് തന്നെയാണ്, പക്ഷേ കാര്യങ്ങൾ കുറച്ചുകൂടി പ്രൊഫഷണൽ ആവും. വ്യക്തമായി പറഞ്ഞാൽ മൈസൂർ സാൻഡലിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ഇനി മുതൽ തമന്ന. mysore sandal soap ഒരു സർക്കാർ ഉൽപ്പന്നമായതിനാൽ കർണാടക സർക്കാരാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. നടിയുമായി സർക്കാർ ആറ് പോയിന്റ് രണ്ട് കോടി രൂപയുടെ കരാറും ഒപ്പിട്ടിരിക്കുകയാണ്. രണ്ട് വർഷത്തേക്കുള്ള കരാർ പ്രകാരം മൈസൂർ സാൻഡലിന്റെയും Karnataka soaps and detergents limited കീഴിൽ വരുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും അംബാസഡറാകും തമന്ന. ഇതിലെന്താണ് വാർത്ത എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ കർണാടകയിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾക്ക് ഒന്ന് ചെവി കൊടുക്കണം. സർക്കാർ തീരുമാനം അക്ഷരാർത്ഥത്തിൽ വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. കാലങ്ങളായി കർണാടകയുടെ പ്രതീകമായി നിലകൊള്ളുന്ന ഒരു ഉൽപ്പന്നം പരസ്യം ചെയ്യാൻ കന്നഡിക അല്ലാത്തൊരു സെലിബ്രിറ്റിയെ എന്തിനു തിരഞ്ഞെടുത്തു എന്നാണ് വിമർശകരുടെ ചോദ്യം. കന്നഡ ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന എത്രയോ പേരുണ്ടായിട്ടും ഉത്തരേന്ത്യക്കാരിയായ തമന്ന തന്നെ വേണമോ ബ്രാൻഡ് അംബാസഡർ സ്ഥാനത്തേക്ക് എന്ന വിമർശനമാണ് കൂടുതലും. അനാവശ്യമായി ഹിന്ദിക്കാരെ എന്തിനു പ്രോത്സാഹിപ്പിക്കുന്നു എന്നും വിമർശനമുണ്ട്. വെറും ഒരു സോപ്പ് എന്നതിലുപരി കർണാടകയുടെ പൈതൃകം പേറുന്ന ഒരു ഉൽപ്പന്നമാണ് മൈസൂർ സാൻഡൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മൈസൂർ രാജാവായിരുന്ന കൃഷ്ണരാജ വൊഡയാർ നാലാമനാണ് ബംഗളൂരുവിൽ മൈസൂർ സാൻഡലിന്റെ ഫാക്ടറി ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന് സമ്മാനമായി ലഭിച്ച കുറച്ച് സോപ്പുകളായിരുന്നു പ്രചോദനം. ചന്ദനത്തടിയിൽ നിന്നുള്ള എണ്ണയിൽ നിന്നുണ്ടാക്കുന്ന ആ സോപ്പ് ഇവിടെ കർണാടകയിൽ നിർമ്മിക്കണം എന്ന അതിയായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായി. ചന്ദനത്തടിയിൽ നിന്ന് എണ്ണ വേർതിരിച്ചെടുക്കുന്ന പ്രവർത്തനങ്ങളായിരുന്നു ഫാക്ടറിയിൽ ആദ്യം നടന്നിരുന്നത്. പിന്നീട് സോപ്പ് ഉണ്ടാക്കുന്നത് പഠിക്കാനായി അദ്ദേഹം രസതന്ത്രജ്ഞനായ എസ് ജി ശാസ്ത്രിയെ ലണ്ടനിലേക്ക് അയച്ചു. വിദ്യകളെല്ലാം കൈവശമാക്കി അദ്ദേഹം തിരിച്ചു വന്നയുടൻ സോപ്പിന്റെ നിർമ്മാണം ഫാക്ടറിയിൽ ആരംഭിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ആദ്യത്തെ ചന്ദന സോപ്പായിരുന്നു മൈസൂർ സാൻഡൽ. വളരെ കുറച്ചു കാലം കൊണ്ട് തന്നെ സോപ്പിന് ജനപ്രീതി ഏറിയതിനാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ സോപ്പ് ഫാക്ടറി ബംഗളൂരുവിൽ നിന്ന് രാജാജി നഗർ ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. എൺപതുകളിലാണ് Karnataka soaps and detergents limited സോപ്പിന്റെ നിർമ്മാണം ഏറ്റെടുക്കുന്നത്. എല്ലാ കാലത്തും കന്നഡിക പാരമ്പര്യം എടുത്തുകാട്ടാൻ സോപ്പ് മുന്നിൽ നിന്നതിനാൽ കന്നഡികർക്ക് മൈസൂർ സാൻഡൽ ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. ഇങ്ങനെ കന്നഡിക പൈതൃകത്തിൽ വേരൂന്നിയ മൈസൂർ സാൻഡലിന്റെ മുഖമായി ഒരു ബോളിവുഡ് നടിയെ തിരഞ്ഞെടുത്തതാണ് ആളുകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സർക്കാർ എന്താണ് പാരമ്പര്യം ഉൾക്കൊള്ളാത്തതെന്ന വലിയ വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ വിമർശനങ്ങളെയൊക്കെ തണുപ്പിക്കാൻ തങ്ങളുടെ മാർക്കറ്റിംഗ് തന്ത്രം വിശദീകരിച്ച് രംഗത്തെത്തുകയാണ് സർക്കാർ ചെയ്തത്. കർണാടകയ്ക്ക് പുറത്തേക്കും മൈസൂർ സാൻഡലിന്റെ പെരുമ വർദ്ധിപ്പിക്കാനാണ് കന്നഡിക അല്ലാത്ത ഒരാളെ ബ്രാൻഡ് അംബാസഡറായി വിളിച്ചത് എന്നാണ് കർണാടക വാണിജ്യ വ്യവസായ അടിസ്ഥാന സൗകര്യ വകുപ്പ് മന്ത്രി എം ബി പാട്ടീലിന്റെ ന്യായീകരണം. ചില കന്നഡ സിനിമകൾ ബോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്നവയാണെന്നും കന്നഡ സിനിമാ ഇൻഡസ്ട്രിയെ സർക്കാർ തഴഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ബ്രാൻഡ് അംബാസഡർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ സോഷ്യൽ മീഡിയ പ്രസൻസ്, അവരുടെ അവൈലബിലിറ്റി, ജനപ്രീതി എന്നിവയൊക്കെ കണക്കിലെടുക്കണമെന്നിരിക്കെ തമന്നയെ തിരഞ്ഞെടുത്തത് ബ്രാൻഡിന് ഗുണം ചെയ്യുകയുള്ളൂ എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് അദ്ദേഹം. എന്നാൽ അങ്ങനെ ആണെങ്കിൽ തന്നെ തമന്നയ്ക്ക് പകരം കന്നഡികരായ ദീപിക പദുക്കോൺ, പൂജ ഹെഗ്ഡെ, രശ്മിക മന്ദാന എന്നിവരെയൊക്കെ തിരഞ്ഞെടുക്കാമായിരുന്നല്ലോ എന്നാണ് അടുത്ത ചോദ്യം ഉയർന്നത്. ഇതിന് തങ്ങൾ മൂവരെയും സമീപിച്ചിരുന്നുവെന്നും മറ്റ് ബ്രാൻഡുകളുമായി കരാറുള്ളതിനാൽ കോൺട്രാക്ട് ഒപ്പിടാനായില്ലെന്നും കെ എസ് ഡി എൽ പ്രതികരിച്ചു.
കെ എസ് ഡി എല്ലിലെ തൊണ്ണൂറ് ശതമാനം ആളുകളും കന്നഡികരായതിനാൽ മറ്റ് ഭാഷക്കാരെ കൂടുതലായി പരിഗണിക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് managing director Prashant P K M ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വിമർശനങ്ങൾ ഉയരുമ്പോഴും ഇതാദ്യമായല്ല കന്നഡിക അല്ലാത്തൊരാളെ മൈസൂർ സാൻഡൽ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കുന്നത് എന്നതാണ് രസകരം. മൈസൂർ സാൻഡലിന്റെ ആദ്യ ബ്രാൻഡ് അംബാസഡർ എം എസ് ധോണിയായിരുന്നു. കന്നഡിക വിവാദത്തിൽ നിന്ന് വ്യത്യസ്തമായി അന്ന് പക്ഷേ മറ്റൊരു വിവാദം ഉടലെടുത്തു. സർക്കാരുമായി രണ്ട് വർഷത്തെ കരാറാണ് രണ്ടായിരത്തി ആറിൽ ധോണി ഒപ്പിട്ടിരുന്നത്. പ്രമോഷനുകൾക്ക് കൃത്യമായി എത്തുന്നില്ലെന്ന് കാട്ടി രണ്ടായിരത്തി ഏഴിൽ സർക്കാർ ഈ കരാർ മരവിപ്പിച്ചു. തുടർന്ന് ധോണിക്കെതിരെ K S D L case file ചെയ്തെങ്കിലും കോടതി ധോണിക്ക് അനുകൂലമായി വിധി പറയുകയാണ് ഉണ്ടായത്. നിലവിൽ തമന്നയ്ക്കും കെ എസ് ഡി എല്ലിനുമെതിരെ ഉയരുന്ന വിമർശനങ്ങൾ പതിയെ കെട്ടടങ്ങും എന്ന പ്രതീക്ഷയാണ് സർക്കാരിന്. കർണാടകയുടെ അഭിമാനമായ മൈസൂർ സാൻഡൽ രാജ്യത്തിന്റെ അമൂല്യ നിധിയാണെന്നും ആ മൂല്യം വർദ്ധിപ്പിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും പറയുന്നുണ്ട് മന്ത്രി പാട്ടീൽ.